ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
അവശ്യസാധനങ്ങളുടെ അനിയന്ത്രിതമായ വില വർധനവിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി കലക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബാലകൃഷ്ണ പൊതുവാൾ ധർണ ഉദ്ഘാടനം ചെയ്തു. പൊതുവിപണിയിലെ വിലവർധനവ് പിൻവലിക്കുക, ഹോട്ടൽ വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക, മാലിന്യ സംസ്കരണത്തിന് പേര് പറഞ്ഞ് ലൈസൻസ് നിഷേധിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലപാട് പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബാലകൃഷ്ണ പൊതുവാൾ ധർണ ഉദ്ഘാടനം ചെയ്തു.
കൃത്രിമമായ വിലക്കയറ്റം മാർക്കറ്റിൽ ഉണ്ടാക്കുന്നതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടവർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. മാർക്കറ്റിൽ തോന്നിയതുപോലെ 100 ഇരട്ടിയൊന്നുമല്ല, 500 ഇരട്ടി പോലും വില കൂട്ടിയെടുക്കുന്നുണ്ട് മാർക്കറ്റിൽ നിന്ന്. ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരാണ്. ഹോട്ടലുകാർ മീഡിയേറ്റേഴ്സ് മാത്രമാണ്. കൂടിയ വിലക്ക് സാധനങ്ങൾ പൊതു മാർക്കറ്റിൽ നിന്നും വാങ്ങി അത് കുറഞ്ഞ വിലക്ക് വിൽക്കാൻ ബാധ്യസ്ഥരായ ഒരു വിഭാഗമാണ് ഹോട്ടലുകാർ. എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഹോട്ടലുകൾക്ക് നൽകാൻ വിമുഖതയാണ് ഭരണാധികാരികൾക്ക്. കേരളത്തിൽ ഏകദേശം 1,20,000-ത്തോളം ചെറുകിട ഇടത്തരം ഹോട്ടലുകളുണ്ട്. ഏകദേശം 10-15 ലക്ഷത്തോളം ഈ ഹോട്ടലുകളെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികളുണ്ട്. ഇവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഇവിടുത്തെ ഭരണാധികാരികൾക്കാണ്.
ചടങ്ങിൽ പ്രസിഡന്റ് കെ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ എ നാരായണൻ, ബാലകൃഷ്ണൻ, ജയപ്രകാശ്, നാസർ, മഷൂർ പാരിസ് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.